നമസ്കാരം, എൻ്റെ പേര് alleppey sudarshanan. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് ഒരു പ്രത്യേകിച്ചൊരു കാര്യം പറയാനാണ്. മറ്റൊന്നുമല്ല, ഞാൻ കോമഡിയിൽ നിന്നും മാറി ഒരു സീരിയസിലേക്ക് കടക്കുകയാണ്. കാര്യം ഞാനൊരു സിനിമ സംവിധാനം ചെയ്യുന്നു. സംവിധാനം മാത്രമല്ല, കഥയും സംവിധാനവും. കാര്യം കുട്ടിക്കാലം എന്ന് പറയുന്നൊരു സിനിമ. കുട്ടിക്കാലം എന്ന് പറയുന്നത് കുട്ടികളായിട്ടുള്ള ഒരു സംഭവം ആയതുകൊണ്ടാണ്. കാര്യം നമുക്ക് എല്ലാവർക്കും ഒരു കുട്ടിക്കാലം ഉണ്ടല്ലേ, എല്ലാവർക്കും ഉണ്ട് ഒരു കുട്ടിക്കാലം. ഈ കുട്ടിക്കാലത്ത് നമ്മളിലുണ്ടാകുന്ന അല്ലെ കുട്ടികളിലുണ്ടാകുന്ന കൊച്ചു കൊച്ചു ദുശീലങ്ങളും കൊച്ചു കൊച്ചു കളവുകളും കൊച്ചു കൊച്ചു തെറ്റുകളൊക്കെ ഉണ്ടാകും. അത് സ്വയം നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നവരുണ്ട്, അല്ലെ ഇത് കണ്ടിട്ട് നിയന്ത്രിക്കാതെ പോകുന്നവരുണ്ട്. അതേ കൂടുതലും രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധ വേണമല്ലോ ഇങ്ങനെയുള്ളത്. അത് ശ്രദ്ധിക്കാതെ പോകുന്ന രക്ഷകർത്താക്കളുണ്ട്. അങ്ങനെ വരുന്ന കുട്ടികൾ വഴിതെറ്റി പോകാറുണ്ട്, അവരുടെ റൂട്ട് തെറ്റി പോകാറുണ്ട്. എന്നാൽ അതിനെ സ്വയം മനസ്സിലാക്കി ആ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകുന്ന കുട്ടികളുമുണ്ട്. കാര്യം അങ്ങനെ ഒരു കൊച്ചു സംഭവം. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ കൊച്ചുകുട്ടികളുടെ ജീവിതശൈലി നമുക്കറിയാം. ഇന്ന് മദ്യവും മയക്കുമരുന്നും അല്ലെ ചെറിയ ചെറിയ മോഷണങ്ങളൊക്കെ കൂടിക്കൂടി വരുന്ന കാലമാണ്. അപ്പം അതിനെതിരെ ഒരു ചൂണ്ടുവിരലെന്ന രീതിയിൽ ഞങ്ങളൊരു പ്രമേയം അവതരിപ്പിക്കണം, ഒരു ചെറിയ മെസ്സേജ്. കാര്യം അങ്ങനത്തെ ഒരു സിനിമയാണ് ഞാൻ എടുക്കുന്നത്. കാര്യം അതിൻ്റെ തിരക്കഥയും സംഭാഷണം എഴുതുന്നത് സുബോധ്, പിന്നൊന്ന് മുന്ന ഐഷാൻ, പിന്നെ കുറച്ച് ഭാഗവും ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ കുട്ടിക്കാലം ഒന്ന് പേരിട്ട് തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു സിനിമ ആയതുകൊണ്ടാണ് ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. അല്ല വേറെ ഒരു കൊമേഴ്സ്യൽ പടമായിട്ട് മാറ്റിയല്ലത്. കാര്യം എസ് ജി പ്രൊഡക്ഷൻ്റെ ബാനർ എസ് ജി എന്ന് പറയുന്നത് ഷീല ഗ്രൂപ്പാണ്. അതാണ് എസ് ജി എന്ന്. ഷീല ഗ്രൂപ്പ് എന്ന് പറയുന്നത് എൻ്റെ വൈഫാണ് ഷീല. അത് പുള്ളി കെ പി എസ് സിയിൽ ആർട്ടിസ്റ്റായിരുന്നു, വർഷങ്ങളോളം കെ പി എസ് സിയിലായിരുന്നു. മാത്രമല്ല കേരളത്തിലെ പല വലിയ വലിയ നാടക സമിതികളിലൊക്കെ നിന്നിട്ടുള്ള ആളുമാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു ആർട്ടിസ്റ്റാണ്. പുള്ളി ഇപ്പം നാടകത്തിൽ നിന്ന് തൽക്കാലം ഒന്ന് വിരമിച്ച് സിനിമാ മേഖലയിലേക്ക് കടന്നിരിക്കുകയാണ്. സ്വന്തം പടത്തിൽ സ്വന്തം പ്രൊഡ്യൂസറായിക്കൊണ്ട് തന്നെ.
ഒരു പടം നിർമ്മിക്കുകയാണ്. അപ്പം അതിനകത്ത് തെറ്റില്ലാത്ത ആ തെറ്റില്ലാത്തൊരു വേഷം ചെയ്യുന്നത്.
സിനിമ അഭിനയിക്കാനുള്ള ആഗ്രഹം സിനിമയിലെ
കാര്യം എന്ന് വെച്ചാൽ കുട്ടികളെ നമ്മളിതിനകത്ത് കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുട്ടികളാണ് ഇതിനകത്ത് പ്രാധാന്യം. കുട്ടി എന്ന് പറയുമ്പോൾ ഒരു കൊച്ചു പയ്യൻ, ഒരു എന്താ പറയുക, ഒരു പന്ത്രണ്ട് വയസ്സുള്ളൊരു പയ്യൻ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ്റെ കഥ.
ഏഴാം സ്റ്റാൻഡേർഡ് പഠിക്കും.
കാര്യം ഇന്ന് ഞാൻ കുട്ടികളെ സെലക്ട് ചെയ്ത് തന്നെ എടുത്ത് ഓഡിയേഷൻ വെച്ചാണ് കുട്ടികളെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ നായകനായിട്ട് അഭിനയിക്കുന്ന ഈ പയ്യനാണ്. അതായത് അഭിമന്യു അനീഷ് എന്ന് പറയും, കട്ടപ്പനയിലുള്ളതാണ്. അവന് ചാനലിലൊക്കെ അവിടെ വന്ന് ഇച്ചിരി ശ്രദ്ധേയനായിരിക്കുന്ന ഒരു പയ്യൻ തന്നെയാണ്. അതാണ്. പിന്നെ ആ പയ്യൻ്റെ അമ്മയായിട്ടാണ്, തള്ളയായിട്ടാണ് ഷീല അഭിനയിക്കുന്നത്. പിന്നുള്ളത് കൊല്ലം തുളസി, കുളപ്പള്ളി ലീല, പിന്നെ ഗീതാ ഹെബ്രാം, പിന്നെ രശ്മി, കായംകുളം രശ്മി, പിന്നെ ശ്യാം തൃക്കുന്നപ്പുഴ, ലതിക, പിന്നെ കലവൂർ ശീലൻ, ജീവൻ കണ്ണൂർ, എന്ന് വേണ്ട നാടകത്തിലും അല്ലെങ്കിൽ സിനിമയിലൊക്കെ ഉള്ളവരെ തന്നെ ചാനലിലുള്ള ആർട്ടിസ്റ്റുകൾ നിങ്ങൾക്കറിയാവുന്ന, നിങ്ങളുടെ മുന്നിലേക്ക് ദിവസവും വന്നിരിക്കുന്ന മയൂര, അതൊരു പുതിയ കുട്ടിയാണ്.
മയൂര, മയൂരയുടെ പേര് മറന്നു. മയൂര
അവളാണ് നായിക. നായിക എന്ന് വെച്ചാൽ ഈ പിന്നെ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ അതിൻ്റെ ശീലയുടെ ചെറുപ്പം,
എൻ്റെ കഥാപാത്രത്തിൻ്റെ ചെറിയ ചെറിയ പ്രായം.
ചെറിയ ഒരു പ്രായമാണ് ഈ മയൂര ചെയ്യുന്നത് അല്ലേ? ആ പ്രായത്തിൻ്റെ വ്യത്യാസം. കാര്യം ഒന്നര
കുട്ടികൾക്കും ചേഞ്ച് ഉണ്ട്. ഒന്നര വയസ്സുള്ള കുട്ടി വേറെ കുട്ടിയാണ്.
ഒന്നര വയസ്സുള്ള കുട്ടികളെ തള്ളയായിട്ടാണ് ഇയാളെ മറ്റേ കുട്ടി അഭിനയിക്കുന്നത്. ഇത് പന്ത്രണ്ട് വയസ്സായതിനു ശേഷമുള്ള കുട്ടിയാണ്. അങ്ങനെ ഒരു ചെറിയ ചേഞ്ച് അത്രേ ഉള്ളൂ. കാര്യം ആ കുട്ടന് ക്യാമറയാണ് ടോൺ അലക്സാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അസോസിയേറ്റ് ഡയറക്ടർ മുന്ന ഇഷാൻ, അജ്മൽ എസ് അജ്മൽ, പിന്നെ നവാസ് വാടാനപ്പള്ളി എന്നുവേണ്ട അങ്ങനെയുള്ള കുറച്ച് ഗ്യാങ്ങുകളും, അതായത് സിനിമ മേഖലയിൽ തന്നെ തഴക്കവും പഴക്കമുള്ളവരൊക്കെ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പിന്നെ കോർഡിനേറ്റർ എന്ന് പറയുന്നത് production controller, coordinator production controller എന്ന് പറയുന്നത് ജോസ് വരാപ്പുഴയാണ്. ഇതിൻ്റെ P R O section work ചെയ്യുന്നത് സാജൻ ഐമനാണ്. അപ്പം സിനിമാ മേഖലയിലുള്ളവരെ പരിചയമുള്ളവരും അതിനകത്ത് തഴക്കവും പഴക്കവും അറിവുള്ളവരാണ് കാര്യം എൻ്റെ കൂടെ നിൽക്കുന്നത്. എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നെ ഇവരൊക്കെ തന്നെ തരുന്നത് മുന്നോട്ട് പോകുന്നു. കാര്യം എന്താ പറയുന്ന,
അവരെല്ലാവരും സിനിമയിലുള്ളവരാ, നമ്മൾ മാത്രം സിനിമയിലേക്ക്
എല്ലാവരും സിനിമയായിട്ട് നല്ല ബന്ധമുള്ളവരാണ്. നല്ല ബന്ധമെന്ന് വെച്ചാൽ ഞാൻ തന്നെ എഴുപത്തൊന്നിലാണ് ഈ ഫീൽഡിലോട്ട് കടന്നു വരുന്നത്. അത് വഴിയെ വന്നോളും, പറഞ്ഞോളാം എന്നാണ് കാര്യം. അപ്പം അങ്ങനൊരു സിനിമ എന്താ പറയുന്ന കൈ കൊടുത്തിരിക്കുകയാണ് ഞാൻ. അപ്പം ഈ സിനിമ കാണണം, കഴിവതും മാർച്ച് ഏപ്രിലോടുകൂടി പടം റിലീസാകും ആക്കാനുള്ളൊരു ബന്ധപ്പാടാണ്.
പ്രോത്സാഹിപ്പിക്കുന്നു.
അതിൻ്റെ ഷൂട്ടിങ് കംപ്ലീറ്റ് ആലപ്പുഴ ലൊക്കേഷനായിരുന്നു. വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞു. കാര്യം അതിൻ്റെ ഇനി മറ്റുള്ള സ്റ്റുഡിയോ വർക്ക് മാത്രം ഇച്ചിരി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. എഡിറ്റിങ് കഴിഞ്ഞു, ഡബിങ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് നിന്ന് ഇനി അതിൻ്റെ കുറച്ച് ജോലി കൂടെ ഉണ്ട്. അതും ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും വലിയ താമസമില്ലാതെ നിങ്ങളുടെ മുന്നിലേക്ക് പടം എത്തും. അതിന് നിങ്ങളെല്ലാവരും പ്രോത്സാഹനവും അനുഗ്രഹവും എനിക്കുണ്ടാകണം. അതുണ്ടാകും, ഉണ്ടായിരിക്കും എന്ന വിശ്വാസം എനിക്കുണ്ട്.
അഭിപ്രായവും.
എന്താ ഇനി ഇയാൾക്ക് എന്തെങ്കിലും പറയണ്ട പറയാം, എന്തെങ്കിലും പുറത്ത്.
ആ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പറയാനുള്ളതെല്ലാം അണ്ണൻ പറഞ്ഞു കഴിഞ്ഞ്. ഞങ്ങളുടെ ഒരു സംരംഭം പുതിയ സംരംഭമാണ്. അപ്പം ഞങ്ങളോടൊപ്പം സിനിമയിൽ പ്രവർത്തിക്കുന്നവരാണ് എല്ലാവരും. ഞങ്ങൾ രണ്ടുപേരും സിനിമാക്കാരല്ല, എന്നാലും സിനിമയോട് താല്പര്യമുണ്ട്. ഒരു സിനിമ പറയാൻ പറ്റത്തില്ല.
സിനിമാക്കാരല്ലെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അണ്ണനൊരു വലിയ സിനിമയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ചെയ്തായിരുന്നു. ഒരു സിനിമ ദുബായിൽ വെച്ച് ഫുള്ള് ഷൂട്ട് നടന്ന ദുബായിലാണ്.
കാര്യം ഒരു സിനിമ ദുബായ് വെച്ചാണ് ഷൂട്ട് ചെയ്തത്. നായകനായിരുന്ന ആ സിനിമയല്ല ചലച്ചിത്രം എന്ന് പറയുന്നത് അവാർഡും കിട്ടിയതാണ്.
പക്ഷെ ആ സിനിമ പ്രേക്ഷകരിലേക്ക് അങ്ങനെ എത്തിയില്ല.
ആ അത് ഒ ടി ടിയിലാണ് റിലീസായതുകൊണ്ടാണ് വേണ്ട രീതിയിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
അങ്ങനെ ആ എത്തിയില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നല്ലൊരു കഥാപാത്രമായിരുന്നു, നല്ല സിനിമയായിരുന്നു.
പിന്നെ അല്ലാതെ കുറച്ച് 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 പടങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ കുറേ സിനിമ ചെയ്ത് പത്തിരുപത് സിനിമയൊക്കെ അണ്ണൻ ചെയ്തിട്ടില്ലയോ?
ആ പത്തിരുപത് സിനിമ.
ആ ഞാൻ പിന്നെ ഇപ്പൊ ഈ അടുത്തിറങ്ങിയ ഒരു ഉള്ളൊഴുക്ക് സിനിമയിൽ എൻ്റെ നിഴല് പോലെയൊക്കെ കാണാമെന്നൊക്കെ പറയുന്നു. ഞാൻ ഉണ്ടായിരുന്നു നിഴലായിട്ടൊക്കെ കാണാം. പിന്നെ തമിഴ് സിനിമ ഗാട്ടാ ഗുസ്തിയിൽ ഒരു ഡയലോഗ് പറഞ്ഞിട്ട് ഒരു വാക്ക് പറഞ്ഞ് അഭിനയിച്ചിട്ടുണ്ട്.
സിനിമ അതല്ലേ, സിനിമയൊക്കെ എങ്ങനെയാണ്.
സിനിമയല്ലേ, അപ്പം അതിനകത്ത് അങ്ങനെയൊക്കെ വരുത്തുള്ളൂ.
അപ്പോൾ സിനിമ കാണുക,
എല്ലാവരും കാണണം, പ്രോത്സാഹിപ്പിക്കണം.
ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ഈ സംരംഭം വിജയിപ്പിച്ചു തരിക കേട്ടോ.
നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ.
അല്ലേ ഞാൻ പറയേണ്ടി വരും, ശശിയല്ലേ ഒരു പിന്നേരോ ഈ അറിയാമല്ലോ, ഇല്ല കോമഡിയാണ്. കോമഡിയിൽ നിന്ന് എന്നെ ഒന്ന് മാറ്റുക, മാറ്റി ഒരു സീരിയസിലോട്ട് ഞാൻ കാല് വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളൊക്കെ അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ ഉണ്ടാകും, ഉണ്ടായിരിക്കണം. എങ്ങനെ ഡയറക്ടർ കുപ്പായം അണിഞ്ഞെന്ന് വെച്ചാൽ ഞാൻ എൺപത്തൊന്നിൽ, അതിനുശേഷം എൺപത്തൊന്ന് ഡയറക്ടർ എൻ തമ്പിയുടെ സ്വരങ്ങൾ സ്വപ്നങ്ങൾ എന്ന സിനിമയിലൂടെയാണ് ഞാൻ പിന്നീടൊരു എൻട്രി വരുന്നത്, ആലുമൂടൻ്റെയും ലളിതശ്രീയുടെ മകനായിട്ട്. അത് എൺപത്തൊന്നിൽ സ്വരങ്ങൾ സ്വപ്നങ്ങൾ. അതിനു മുമ്പേ എൻ തമ്പി സാറിനും ആയിട്ട് ഞാൻ പരിചയമുണ്ട്. കാര്യം സാറിൻ്റെ രണ്ട് മക്കളെ, കവിതാ തമ്പിയും സംഗീത തമ്പിയും, അവർ രണ്ടും സിനിമ ആർട്ടിസ്റ്റുകളാണ്, സിനിമയിലുണ്ടായിരുന്നു, ഇപ്പോഴില്ല. അപ്പോൾ അന്ന് ഈ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാനായിരുന്നു സത്യത്തിൽ ആദ്യം ഞാൻ പോയത്. അങ്ങനെ ഡാൻസ് പഠിക്കാൻ അപ്പം സാറ് പാദസരം എന്ന് പറയുന്ന സിനിമ, അതായത് ടി ജി രവി ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം, ടി ജി രവി ആദ്യമായിട്ട് അഭിനയിക്കുന്ന പടം, ആ പാദസരത്തിൽ പി ജി ആന്റണി അഭിനയിക്കുന്ന പടം, അതിനകത്ത് തന്നെ സാറിൻ്റെ കൂടെ തന്നെ നിന്ന് നിൽക്കുകയും ഈ എൺപത്തൊന്ന് ഈ സ്വരങ്ങൾ സ്വപ്നങ്ങളുള്ള സ്ക്രിപ്റ്റ് തൊട്ട് മുകളിലെ പിന്നെ സാറിൻ്റെ കൂടെ തന്നെ എല്ലാവർക്കും നിന്ന് ചെയ്തവനാണ് ഞാൻ. അപ്പോൾ ഒരു ഡയറക്ടർ എന്താണെന്ന് വെച്ചാൽ ഡയറക്ടർ എന്ത് ചെയ്യും, അല്ല എന്താകണമെന്നുള്ളത് എനിക്ക് സിനിമ, ആ സിനിമയിലൂടെ എൺപത്തൊന്ന് തൊട്ട് എനിക്കറിയാവുന്നതാണ്.
അതിന് മുമ്പ് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ തേടി ഞാൻ നടന്നിട്ടുണ്ട്. Vincent sir, A Vincent, director A Vincent അന്നെടുത്ത അനാവരണം എന്ന സിനിമയ്ക്ക് വേണ്ടി, അന്ന് ചെറുപുഷ്പം ഫിലിംസിൻ്റെ ആണ് അനാവരണം, അതിനുവേണ്ടി ഞാൻ നടന്നിട്ടുണ്ട്. ആ കൂട്ടന്നെ ശശികുമാർ സാറിൻ്റെ പിന്നെ ഇത്തിക്കരപ്പക്കി എന്ന് വേണ്ട, അങ്ങനെ ആ കാലഘട്ടങ്ങളിലുള്ള ഒരുമാതിരിപ്പെട്ട ഡയറക്ടേഴ്സിനെല്ലാം പോയി ഞാൻ കാണാറുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അന്നൊക്കെ അവസരം കിട്ടിയില്ല. കേട്ടാ ഞാൻ രണ്ട് കാര്യമുള്ളൂ, എന്നെ കണ്ട അന്നൊരു കൊച്ചുകുട്ടിയുടെ ലുക്കേ ഉള്ളൂ. കാര്യം ഇത്ര വയസ്സുണ്ടെന്നൊന്നും ആ കാഴ്ചപ്പാടിൽ തോന്നത്തില്ല. അവസാനം മേള സിനിമ വന്നു. മേളക്കകത്ത് ആദ്യമായിട്ട് എന്നെയാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അതിനുശേഷമാണ് മേള രഘുവിനെ വിളിക്കുന്നത്. അത് മേള രഘുവിനെ വിളിക്കാൻ കാര്യം, ജോർജ് സാർ എന്നോട് പറഞ്ഞ് സുദർശനെ പറ്റിയ വേഷമല്ലത്, കാര്യം സുദർശൻ കണ്ട കൊച്ചുകുട്ടിയുടെ ലുക്കാണ്, നമുക്ക് വേണ്ട ഒരു ബഫൂണാണ്, ആ സർക്കസിലൊക്കെ കാണുന്ന പോലെ ഒരു ബഫൂണാണ്, അതുകൊണ്ട് സുദർശന് വേറൊരു വേഷം തരാം. അപ്പം ഡയറക്ടർ എൻ തമ്പി സാറാ പറഞ്ഞത് എന്നോട്, ഇയാൾക്ക് കിട്ടുന്ന ആ വേഷം കിട്ടണില്ല, പോകണ്ടെന്ന് പറഞ്ഞു. ഇയാൾ അഭിനയിക്കണ്ട, ഇയാൾക്ക് എൻ്റെ പടത്തിൽ അഭിനയിച്ചാൽ മതി. അങ്ങനെ ഞാൻ ഈ സിനിമ രംഗം പൂർണ്ണമായിട്ടും വിട്ട് സാറിൻ്റെ കൂടെ തന്നെ നിന്ന്, സാറിൻ്റെ കൂട്ടത്തിൽ തന്നെ നിന്ന് വർക്ക് എന്താണെന്നും വർക്ക് എങ്ങനെയാണെന്നും സാറ് അല്ലാത്ത സമയം വീട്ടിൽ ഇരിക്കുമ്പം തന്നെ സ്ക്രിപ്റ്റ് വായിക്കാനോ അല്ലെ ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് സാറ് എന്നെ പഠിപ്പിച്ച് തരികയും ചെയ്യുമായിരുന്നു. ഓരോ കാര്യങ്ങളും, ഓരോ ഫ്രെയിം എങ്ങനെയാണ്, അല്ലെ അതിൻ്റെ ലെൻസ് എങ്ങനെയാണെന്നൊക്കെ സാറ് വീട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ ചർച്ച ചെയ്യും. അങ്ങനെ പിന്നെ സാറിൻ്റെ ഒരു അസിസ്റ്റൻ്റായിരുന്നു പിന്നെ അനിൽദാസ്. അവൻ രണ്ട് പടം ചെയ്തു. അനിൽദാസ് ഏതൊക്കെയായിരുന്നു? സർഗവസന്തം, ആ സർഗവസന്തവും ഭരത, അങ്ങനെ രണ്ട് പടം അനിൽ ചെയ്തു.
ആ സർഗവസന്തം.
പക്ഷേ എന്നാലും ഞാൻ ചാൻസ് ചോദിച്ചൊന്നും പോയില്ല അനിലിൻ്റെ മുമ്പിൽ. ഞാനുമായിട്ട് നല്ല സുഹൃത്താണ്, നല്ല ബന്ധമാണ്. അന്ന് സാറിൻ്റെ കൂടെ നിന്നാണ് ഹരികുമാർ, ഡയറക്ടർ ഹരികുമാർ, പുള്ളി മരിച്ചു പോയില്ലേ, പുള്ളിയായിട്ട് നല്ല ബന്ധമാണ്. പക്ഷേ ഇവരൊക്കെ ആർക്കെങ്കിലും ഞാൻ ചാൻസ് ചോദിച്ചത് സാർ എന്നോട് പറഞ്ഞു, എൻ തമ്പി സാറ് എന്നോട് പറഞ്ഞത്,
അതിനുകൂടെ ഞാൻ ചാൻസ് ചോദിച്ചിട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ.
ആരോടും പോയി ചാൻസ് ചോദിക്കാൻ, തനിക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ തന്നെ അറിഞ്ഞു കൊണ്ടുപോട്ടെ. ശരിയാണ്. ആ ഒരു പ്രതീക്ഷ, ആ ഒരു താല്പര്യത്തോടും കൂടെ ആ ഒരു സാറിൻ്റെ വാക്കും പാലിച്ചാണ് മുന്നോട്ട് പോയി ഇപ്പോൾ ഒരു ഡയറക്ടർ ഉപ്പായി വിടേണ്ടി വന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് ഞാനൊരു സമയം ചെയ്യുമ്പോൾ സാറിനാണ്, സാറിൻ്റെ ആത്മാവിനാണ് ഞാൻ നന്ദി പറയുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചേച്ചി, സാറിൻ്റെ ഭാര്യ ഗിരിജ തമ്പിയെ ചേച്ചിയെ വിളിച്ചും പറഞ്ഞു, സാറിൻ്റെ ഒരു ഫോട്ടോ എനിക്ക് വേണം, കാര്യം എൻ്റെ ഈ ഫോട്ടോ ഇല്ല, അങ്ങനെയൊക്കെ വിവരം പറഞ്ഞ്. അങ്ങനെ ചേച്ചിക്ക് ഫോട്ടോ മേടിച്ചിട്ടൊക്കെ എൻ്റെ പടത്തിൽ ആദ്യം എൻ്റെ ഗുരുനാഥൻ ഒരു പ്രമാണ പ്രണാമം അർപ്പിക്കണം, അതുകൊണ്ട് അത് ചെയ്തിട്ടേ ഞാൻ എൻ്റെ കാൽവെപ്പ് ചെയ്യുന്നുള്ളൂ.
പ്രമാണം കൊടുക്കാൻ പോണം.
ഇതാണ് എൻ്റെ ഈ സിനിമയ്ക്കുള്ള പിന്നാപ്പുറം. അപ്പം സിനിമ എന്ന് പറയുന്ന പെട്ടെന്ന് ചാടിക്കയറി ഒരു മോഹം കൊണ്ട് സിനിമ ചെയ്യാൻ വന്നവനല്ല ഞാൻ. സിനിമയുടെ ശരിക്കും പിന്നപ്പുറം പഠിച്ചിട്ട് തന്നെ. അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ആണല്ലോ. പിന്നെ ഇന്ന് ഫിലിമൊന്നും വേണ്ടല്ലോ, ഇന്ന് ആർക്കും എങ്ങനെ അഭിനയിക്കാം. ഇന്ന് സിനിമയിലൊക്കെ പെട്ടെന്നല്ലേ ചാൻസ് കിട്ടുന്നത്. കാര്യം ഇപ്പം യൂട്യൂബും അല്ലെ ചാനലും വാട്സപ്പും എന്താ റീ റീലും എല്ലാം നടക്കും.
അയ്യോ,
ആർക്കും ഇപ്പം പെട്ടെന്ന് സിനിമ, പണ്ടത്തെ കണക്കല്ല, ഇപ്പം ആർക്കും കയറാം.
ഇപ്പൊ കുട്ടികളുടെയൊക്കെ അഭിനയം കണ്ടാൽ നമ്മൾ പേടിച്ചു പോവില്ലേ?
പിന്നെ ഇപ്പോഴത്തെ പിള്ളേരുടെ റീൽസൊക്കെ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും.
കുഞ്ഞുങ്ങളൊക്കെ കാണിക്കുന്നുണ്ടാ നമുക്ക് പേടി തോന്നും ഇല്ലേ?
നമ്മളൊക്കെ നേരത്തെ ചെയ്ത ഭാഗ്യമായി, ഇല്ലായിരുന്നു നമ്മളൊന്നും ഇതിനകത്ത് വരത്തില്ല ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം.
ഈ രംഗത്ത് വരത്തില്ലേ?
ഇതിനകത്ത് ഈ കുട്ടിക്കാലം എന്ന സിനിമയുടെ ഒരു സംഭവം എനിക്ക് പറയാതിരിക്കാൻ പറ്റാ. എൻ്റെ ഈ സിനിമ, ഈ കുട്ടിക്കാലം എന്ന സിനിമയകത്ത് ഒരു ഒന്നര വയസ്സുള്ളൊരു കുട്ടി അഭിനയിക്കുന്നുണ്ട്. ഒന്നര വയസ്സില്ല, പെൺകുട്ടിയാണ്, പക്ഷെ അഭിനയിക്കുന്ന ആൺകുട്ടിയായിട്ടാണ്.
ആ ഒന്നര വയസ്സ്
പക്ഷെ ആ കുട്ടി ഒരു ഷോട്ടിൽ ഞങ്ങളെല്ലാവരെയും ഞെട്ടിച്ചു പോയി. കാര്യം അതിനകത്തൊരു സീൻ പറഞ്ഞു പോവാണ്.
അവക്കൊന്നും പറഞ്ഞു കൊടുക്കണ്ട.
കാര്യം ഈ കുട്ടിയുടെ അമ്മ, അതായത് കുട്ടിയുടെ അമ്മയെന്ന് വെച്ചാൽ ആ കുടുംബ പ്രശ്നം ഉണ്ടായിട്ട് പറയുന്നില്ല പറയുന്നില്ല ഒരു ഷോട്ട് മാത്രം.
അണ്ണാ കഥ പറയുവാണ്,
കാര്യം ഈ കുട്ടിയായിട്ട് റെയിൽവേ ട്രാക്കിലൂടെ വന്നിട്ട് ആത്മഹത്യ ചെയ്യാൻ വരുന്നതാണ്. പക്ഷേ ട്രെയിൻ തട്ടുന്നില്ല, എങ്കിലും ഇവള് റെയിൽവേ ട്രാക്കിൽ ബോധം കെട്ട് വീഴുകയാണ് ട്രാക്കിൻ്റെ പുറത്ത് ഈ കുഞ്ഞുണ്ട്.
സസ്പെൻസ് പൊളിക്കല്ലേ,
പക്ഷേ ഇതിനകത്ത് കൊളപ്പള്ളി ലീല എന്ന് പറയുന്ന ഒരു ആക്രി പെറുക്കി നടക്കുന്ന ഒരു സ്ത്രീയാണ്. അവർ രാവിലെ ആക്രി പെറുക്കാൻ വരുമ്പോൾ ഒരു കുട്ടിയുടെ കരച്ചിലിട്ട് ആ കുട്ടിയെ വന്നെടുക്കുമ്പോൾ കുട്ടിയെ എടുത്തോണ്ടേ ആ കുട്ടി സ്വയം, നമ്മളാരും പറഞ്ഞു കൊടുത്തല്ല ഒന്നുമല്ല, ആ കുട്ടി അപ്പം തന്നെ കുളപ്പള്ളി ലീലയെ ചൂണ്ടിയിട്ട് പറഞ്ഞ് ഇതാ അമ്മ കിടക്കുന്നെന്ന്. സത്യം പറഞ്ഞ് ഞങ്ങളെല്ലാവരും ഞെട്ടിപ്പോയി.
അതാണ് കഴിവ്.
ഇതാര് പറഞ്ഞു കൊടുത്ത്, ആര് പറഞ്ഞങ്ങനെ ചെയ്യാൻ, ആരും പറഞ്ഞില്ല. പക്ഷെ അവള് സ്വയം ചെയ്ത് ഇതാ അമ്മ കിടക്കുന്നെന്ന്. ആ പക്ഷെ ആ ആ ഷൂട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ ആരുണ്ട് പുള്ളിക്കാരത്തി പിന്നെ ആ ലൊക്കേഷനിൽ നിൽക്കുന്ന ഇഷ്ടമല്ല.
ഷോട്ട് കഴിഞ്ഞാൽ പിന്നെ എഴുന്നേറ്റ് പോവുകയും ചെയ്യും, പിന്നെ അവിടെ നിൽക്കത്തില്ല. ഷോട്ട് കഴിഞ്ഞാൽ പിന്നെ അവള് എഴുന്നേറ്റ് പോകും.
ഷൂട്ട് കഴിഞ്ഞാൽ പിന്നെ അപ്പോഴേ അവിടെ പോകണം, കൂടെ അഭിനയിച്ചവരെ വിളിച്ചിട്ട് അങ്ങ് പോകും. അടുത്ത ഷൂട്ട് വരുമ്പോൾ വിളിച്ചോളൂ എന്ന്.
പിന്നെ
ഒന്നര വയസ്സുള്ള കുട്ടി, നിങ്ങൾക്ക് അതിശയം തോന്നും. സത്യമാണ് ഞാൻ പറഞ്ഞത്. ആ സിനിമ കാണണം, ആ ഷോട്ട് നിങ്ങൾ കാണണം. കാര്യം ആ കുട്ടിയുടെ അഭിനയം കാണണം.
കുഞ്ഞിൻ്റെ മാത്രമല്ല, മൊത്തം സിനിമ കണ്ട് മൊത്തം നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുക.
കാര്യം ഒന്നര വയസ്സേ ഉള്ളെങ്കിലും എനിക്ക് പോലും ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള പെർഫോമൻസാണ് അവൾ ചെയ്തത്, ആ കുഞ്ഞ് ചെയ്യുന്നത്. കാര്യം ഇയാളെ ആ കുട്ടിയാണ് വളർന്ന് പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയായി മാറുന്നത്. ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട്, ഇയാളുടെ ഫ്ലാഷ് ബാക്കാണ് ആ കഥ വരുന്നത്. പക്ഷെ അത്രയ്ക്ക് സ്പാർട്ട് ആ കുട്ടി. അപ്പം പ്രത്യേകിച്ച് ഞാൻ മോണാക്ട് പഠിപ്പിക്കുന്നവനാണ്, ഒരുപാട് ശിക്ഷണങ്ങളൊക്കെ ഉണ്ട്, അഭിനയം എന്താണെന്ന് ഞാൻ പഠിപ്പിക്കുന്നതാണ്. പക്ഷെ ആ കുട്ടിയുടെ മുമ്പിൽ ഞാൻ ഷൂ ആയി പോയെന്ന് എനിക്ക് തോന്നി. കാര്യം അത്രയ്ക്ക് മനോഹരമായിട്ട് ആ കുഞ്ഞ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഞാൻ പെട്ടെന്ന് കയറിയൊരു സിനിമ ഡയറക്ടറായതല്ല, അതിൻ്റെ പിന്നാപ്പുറം പഠിച്ചിട്ട് തന്നെയാണ് ഇത് കാൽ വെച്ചത്. എന്താണ് സിനിമ, എങ്ങനെ ഇരിക്കണം സിനിമ, എന്താകണം സിനിമ എന്നൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി തന്നെയാണ് അതിലാ ക്യാമറാമാൻ ക്യാമറാമാനെ പരിചയപ്പെടുന്നത് ഞാൻ എൻ്റെ ചലച്ചിത്രം എന്ന സിനിമയിലൂടെയാണ്. അതിലെ ക്യാമറാമാനായിരുന്നു ടോൺസ് എന്ന് പറയും.
എന്നാൽ ഈ ടോൺസും ഞാനുമായിട്ട് ഈ ദുബായി വെച്ച് ഭയങ്കര പ്രശ്നമുണ്ടായതാണ്. പക്ഷെ അന്ന് എനിക്ക് ടോംസിനോട് ഒരു സ്നേഹമുണ്ടായിരുന്നു, അയാളുടെ ഓരോ ഫ്രെയിമും. അന്ന് ഞാൻ ടോൺസിനോട് പറഞ്ഞു, ടോൺസെ ഞാനൊരു സിനിമ എന്നെങ്കിലും എടുക്കുന്നെങ്കിൽ ക്യാമറാമാൻ നിങ്ങളായിരിക്കും. പക്ഷേ അക്കാര്യം എനിക്കതിൽ ഓരോ ഫ്രെയിമും ഇഷ്ടമാണ്. ടോൺസ് ചെയ്യുന്ന ഓരോ ഫ്രെയിമും ഞാൻ നോക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അന്ന് ഞാൻ വാക്ക് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പടം ചെയ്തപ്പോൾ ടോൺസിനെ എന്നെ വിളിച്ചത്. പിന്നെ ഇതിനകത്ത് സഹകരിക്കുന്നവർ അസോസിയേറ്റ് ഡയറക്ടേഴ്സ് എല്ലാവരും എല്ലാവരും ആത്മാർത്ഥത്തോടുകൂടി തന്നെ എല്ലാവരും എന്നോടൊപ്പം സഹകരിച്ച് യൂണിറ്റും എല്ലാവരും.
അസോസിയേറ്റിൻ്റെ ഒക്കെ പേരെന്തുവാ? അസോസിയേറ്റ് ചെയ്ത ആരൊക്കെയാ?
ഒന്ന് അസോസിയേറ്റ് ചെയ്ത് മുന്നായിഷ എന്ന് പറയും, അതിനൊരു പടം സ്വന്തമായിട്ട് പോയി ചെയ്തു, എന്തോ ഗുലാൻ തട്ടുകട.
പിന്നെ ആ മുന്ന, പിന്നെ പിന്നെ അജിമ, ആ
പിന്നെ അജ്മൽ, എസ് അജ്മൽ എന്ന് പറയും അസോസിയേറ്റ് ഡയറക്ടർ. പിന്നെ നവാസ് വാടാനപ്പള്ളി, ആ പുള്ളി അസിസ്റ്റൻറ്റ്. അങ്ങനെ ഇതിൻ്റെ പിന്നപ്പുറത്തുള്ളവരെല്ലാം നേരത്തെ സിനിമയായിട്ട് ബന്ധപ്പെട്ട് സിനിമ വർക്ക് ചെയ്തിട്ടുള്ളവരാണ്.
ആർട്ട് മനു,
പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ എന്താ പറയുക, സ്ക്രിപ്റ്റ്, എൻ്റെ സ്ക്രിപ്റ്റ് കുട്ടിക്കാലത്തിൻ്റെ കഥ എന്താണെങ്കിലും അതിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്ന സുബോധ് എന്ന് പറയും, സുബോധ് ചേർത്തല. അതായത് ആഴക്കടലും വേറെ വേറെ ഒന്ന് രണ്ട് പടമൊക്കെ പുള്ളി തിരക്കഥ ചെയ്തിട്ടുണ്ട്. തിരക്കഥ പുള്ളിയുടെയാണ് തിരക്കഥ. എൻ്റെ രണ്ടാമത്തെ പടത്തിൻ്റെ തിരക്കഥ മോഹൻ തോമസ് എന്ന് പറയും, അതായത് ഇട്ടിമാണിയുടെ തിരക്കഥാകൃത്താണ്. ശ്രദ്ധിക്കുന്നൊരു വേഷമാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അത് പേടിയായൊക്കെ അതേ പേടിയെന്ന് വെച്ചാൽ അയ്യോ ഞാൻ ചെയ്താൽ ശരിയാണോ ശരിയാണോ എന്ന് ചോദിച്ചാൽ നടക്കുക. ഒരു ആർട്ടിസ്റ്റാണ്, കെ പി എസിൽ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന.
അത് കറക്റ്റ്.
പക്ഷെ സിനിമ മേഖല എന്ന് പറയുമ്പോൾ അയാൾക്കൊരു പേടി. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, സിനിമ കൂളായിട്ട് അഭിനയിച്ചാൽ മതി. അല്ലാതെ സിനിമയെന്ന് പറഞ്ഞാൽ ആരും പേടിക്കുന്ന വേണ്ട. പിന്നെ സിനിമയിൽ ചില കാര്യങ്ങൾ പാലിക്കേണ്ടതായിട്ടുള്ള ചില ചിട്ടകളുണ്ട്. അത് ആ ഫീൽഡിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞാനിപ്പോൾ ഒരു പുതിയ മേഖലയിലേക്ക് കൈവച്ചിരിക്കുകയാണ് സംവിധാനം. അതുകൊണ്ട് നിങ്ങളുടെ അനുഗ്രഹവും ആശീർവാദവും എനിക്കുണ്ടാകും, ഉണ്ടാകണം എന്ന് ഞാൻ ദൈവത്തിനോട് കൈകൂപ്പി പ്രാർത്ഥിക്കുന്നു.
ആശീർവാദവും.
ഒപ്പം നിങ്ങളുടെ അനുഗ്രഹവും തേടുന്നു. ഓക്കെ, സന്തോഷം, നന്ദി.